നിമിഷപ്രിയയുടെ ജയിൽ മോചനത്തിൽ പ്രതീക്ഷ കൈവിടുന്നില്ലെന്ന് ഭർത്താവ് ടോമി തോമസ് റിപ്പോർട്ടറിനോട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മോചനത്തിനായി പ്രയത്നിക്കുന്നുണ്ട്. നിമിഷപ്രിയയാണ് വധശിക്ഷാ തീയതി അടുത്ത കാര്യം വിളിച്ചു പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ഗവർണറെ കണ്ടിരുന്നെന്നും ടോമി പറഞ്ഞു.
ആ ഇന്നലെ വൈകുന്നേരം ഗവർണർ സാറിനെ കാണാൻ ഞങ്ങൾക്ക് സാധിച്ചു. എന്തായാലും നല്ലൊരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ് ഞങ്ങൾക്ക് ഗവർണർ സാറിൻ്റെ കയ്യിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും അവരെന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ അവർ നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ കടന്നിട്ടുണ്ട്. അത് എവിടം വരെ എത്തുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ആ അപ്പം ഇപ്പം അത് കുറച്ചുകൂടെ സ്പീഡപ്പായിട്ട് കാര്യങ്ങൾ നടക്കണം. ഗവർണർ സാറിനെയൊക്കെ കണ്ടോടുകൂടി നമ്മുടെ വിദേശ മന്ത്രാലയവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട് സാറ്. അവരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും അവരുടെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങൾ നമുക്ക് ലഭിച്ചാൽ അതിന് ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് ഓൾറെഡി നമ്മുടെ ഗവൺമെൻറ് ഭാഗത്തു നിന്നൊക്കെ ഓൾറെഡി സാധിക്കുന്ന കാര്യമാണ്, അത് നടക്കും.
ഗോകുൽനാഥ് ചേരുന്നു നമുക്കൊപ്പം. ഗോകുൽനാഥ്, good morning. എങ്ങനെയാണ് നിമിഷപ്രിയയുടെ മോചനം സാധ്യമാക്കുക? ആ ഒരു ആശങ്ക എല്ലാവരിലുമുണ്ട്. ക്രൗഡ് ഫണ്ടിംഗ് വേണോ, ഈ തുക കണ്ടെത്തണോ, അതോ കേന്ദ്ര സർക്കാർ ഇടപെടുമോ? അങ്ങനെ പല പല ആശങ്കകളാണ് മുന്നിലുള്ളത്. ഇപ്പോൾ നിമിഷപ്രിയയുടെ ഭർത്താവുമായി സംസാരിക്കുമ്പോൾ ഏതൊക്കെ തരത്തിലുള്ള നീക്കങ്ങൾ നടക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത് ഗോകുൽ?
Sujaya, രണ്ടായിരത്തി പതിനേഴ് മുതൽ സനയിലെ ജയിലിലുള്ള ഇത്തരത്തിൽ നിമിഷപ്രിയയുടെ മോചനം അത് വളരെ അടുത്തിരിക്കുന്നു എന്നുള്ള തരത്തിലുള്ളൊരു പ്രതീക്ഷയിലാണ് കുടുംബം കടന്നു പോകുന്നത്. എന്തായാലും കേന്ദ്ര ഗവൺമെന്റിന്റെ തലത്തിലും അതേപോലെ തന്നെ സംസ്ഥാന ഗവൺമെന്റും ഇതിൽ വലിയ ഇടപെടൽ നടത്തുന്നുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. Yemen ഗവൺമെന്റുമായിട്ട് നേരിട്ട് ചേർന്നുകൊണ്ട് അല്ലെങ്കിൽ നയതന്ത്ര ബന്ധത്തിലൂടെ ഇത്തരത്തിൽ ഒരു മോചനം സാധ്യമാകുമോ തുടങ്ങിയ കാര്യങ്ങൾ മുൻപോട്ട് പോകുന്നതായി തന്നെ പോകുന്നതായിട്ടാണ് ഭർത്താവ് പറയുന്നത്. എന്തായാലും ആക്ഷൻ കൗൺസിൽ ഇത്തരത്തിൽ പണം പിരിക്കുന്ന പണം സ്വരൂപിക്കുന്നെങ്കിൽ അത്തരത്തിൽ ഗവൺമെന്റുമായി ചേർ കൂടിച്ചേർന്നുകൊണ്ട് പണം സ്വരൂപിച്ചുകൊണ്ട് തന്നെ മുൻപോട്ട് പോകാനുള്ള ശ്രമങ്ങളുമൊക്കെ മുൻപോട്ട് നടക്കുന്നുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ ഈ ദിയാധനം അല്ലെങ്കിൽ ഈ ബ്ലഡ് മണി നൽകുന്ന കാര്യത്തിലൊക്കെ കുടുംബത്തിന് എതിർപ്പുണ്ടെന്നുള്ള കാര്യം, തലാൽ മുഹമ്മദിന്റെ കുടുംബത്തിന് എതിർപ്പുണ്ടെന്നുള്ള കാര്യമൊക്കെ അറിയാൻ സാധിക്കുന്നുണ്ട്. അതിൽ എന്തായാലും ഇനി ഒരു അഞ്ച് ദിവസം കൂടെ മാത്രമാണ് ഇത്തരത്തിൽ മോചനത്തിന് ഉണ്ടെങ്കിൽ നിലനിൽക്കുക. എന്തായാലും ഇപ്പോൾ സനയിലെ ജയിലിലാണുള്ളത്. പബ്ലിക് പ്രോസിക്യൂട്ടർ ഇത്തരത്തിൽ വധശിക്ഷ നടപ്പിലാക്കാനുള്ള ഒരു തീയതി പതിനാറാം തീയതിയാണ് അത്തരത്തിലൊരു തീയതി നിശ്ചയിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഇത്തരത്തിൽ nimishapriya തന്നെ ഭർത്താവിനെ വിളിച്ച് കാര്യങ്ങൾ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന ദിവസങ്ങളൊക്കെ വലിയ വലിയ നിർണായകമാണ്. വെറും അഞ്ച് ദിവസം കൂടി മാത്രമാണ് ഇത്തരത്തിൽ വധശിക്ഷ നടപ്പിലാക്കാൻ വേണ്ടി മാത്രം മുൻപിലേക്കുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷ കുടുംബം ഇനി വരുന്ന ദിവസങ്ങളിൽ വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കേന്ദ്ര ഗവൺമെന്റ് ഇടപെടൽ കൂടെ കണ്ടറിയേണ്ടതുണ്ട്. വളരെ വേഗത്തിൽ കേന്ദ്ര ഗവൺമെന്റ് ഈ വിഷയത്തിൽ ഇടപെടുമെന്നുള്ള വലിയ പ്രതീക്ഷ കുടുംബം പുലർത്തുന്നുണ്ടെന്നുള്ളതാണ് ഇപ്പോൾ ഭർത്താവിനോട് സംസാരിക്കുമ്പോൾ അറിയാൻ സാധിക്കുന്നത്. കേരള ഗവർണർ ഗവർണർ അടക്കം ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയോട് ഈ വിഷയം ഉന്നയിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രിയോട് കത്ത് നൽകാൻ മുഖ്യമന്ത്രിയോട് ആരായും തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഭർത്താവ് ടോമി തോമസ് ഇന്ന് റിപ്പോർട്ടർ ടി വിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സുജയ.
ഓക്കെ, ഗോകുൽനാഥാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. നിമിഷപ്രിയയുടെ വധശിക്ഷ അടുത്ത ബുധനാഴ്ചയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അതിനു മുൻപൊരു മോചനം, അതാണ് ഇപ്പോൾ എല്ലാവരും ലക്ഷ്യമിടുന്നതും.